സുനിൽകുമാർ കൊലക്കേസിൽ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയ CPIM പ്രവർത്തകർക്ക് 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ ഹൈക്കോടതി ഉത്തരവായി. അന്യായമായി വേട്ടയാടിയവർക്ക് നീതി ലഭിച്ചെന്ന് CPIM Thrissur ജില്ലാ സെക്രട്ടറി KV Abdul Khader പറഞ്ഞു.
കൊലക്കേസിൽ അന്യായമായി പ്രതിചേർക്കപ്പെടുകയും വിചാരണ കോടതി ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയും ചെയ്ത, നിരവധി വർഷങ്ങൾ മാനസിക പീഡനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്ത നിരപരാധികൾക്ക് സംസ്ഥാന ഗവൺമെൻറ് നഷ്ടപരിഹാര തുക പ്രഖ്യാപിച്ച വിവരം അറിയിക്കാൻ വേണ്ടിയാണ് ഈ പത്രസമ്മേളനം. 1994 ഡിസംബർ 4-ന് ഗുരുവായൂരിനടുത്ത് തൊഴിയൂരിൽ BJP പ്രവർത്തകനായ സുനിൽകുമാർ കൊല ചെയ്യപ്പെട്ട കേസിൽ ബിജി, റഫീഖ്, ഹരിദാസ്, ബാബുരാജ് എന്നിവരെ പ്രതികളാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. വിചാരണ കോടതി ഇവരെ ശിക്ഷിച്ചു. ഹൈക്കോടതി ഇവരെ കുറ്റവിമുക്തരാക്കി. ആദ്യ കേസിലെ പ്രതിയായിരുന്ന ബാബുരാജ് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയെ തുടർന്ന് ഈ കേസിൽ പുനരന്വേഷണം നടത്തണം എന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. കേസിൽ അന്യായമായി പ്രതിചേർക്കപ്പെട്ട് തങ്ങൾ അനുഭവിച്ച മാനസികവും ശാരീരികവുമായ പീഡനത്തിന് നഷ്ടപരിഹാരം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബാബുരാജ് ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. ഹൈക്കോടതി ഈ കേസിൽ ഇവരുടെ നിലപാട് സർക്കാർ കേൾക്കണം, ഉചിതമായ തീരുമാനമെടുക്കണം എന്ന് പറയുകയുണ്ടായി. സർക്കാർ ആഭ്യന്തര മന്ത്രാലയം ഈ വിഷയത്തിൽ ഇവരുടെ പരാതികൾ കേൾക്കുകയും ഇവരെ കേൾക്കുകയും ചെയ്തതിന് ശേഷം ആണ് 5 ലക്ഷം രൂപ വീതം ആദ്യ കേസിലെ പ്രതികളായിരുന്ന എല്ലാവർക്കും നൽകണം എന്ന് വിധി പ്രസ്താവിച്ചിട്ടുള്ളത്.
ഞങ്ങളുമായി ശരത് ഓങ്ങല്ലൂർ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. ശരത്ത്, തൊഴിയൂർ സുനിൽ വധക്കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിരപരാധികളായവർക്കാണ് 5 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം. ഇവരുടെ നിരപരാധിത്വത്തിന്, അവർ അനുഭവിച്ച പീഡനത്തിന് ഒക്കെ പ്രതിഫലമായി. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ജിംഷാദ്, തീർച്ചയായിട്ടും 1994 ഡിസംബർ 4-നാണ് ഗുരുവായൂരിനടുത്തുള്ള തൊഴിയൂരിൽ ഇത്തരത്തിൽ BJP പ്രവർത്തകനായിട്ടുള്ള സുനിൽകുമാർ കൊല ചെയ്യപ്പെട്ടത്. അതിനെ തുടർന്നാണ് 4 CPM പ്രവർത്തകരെ പോലീസ് അന്യായമായി നിരപരാധികളായ 4 CPM പ്രവർത്തകരെ പ്രതി ചേർക്കുകയും അവരെ വിചാരണ കോടതി ശിക്ഷിക്കുകയും ചെയ്തത്.
UDF കാലത്താണ്.
UDF കാലത്താണ്, K Karunakaran മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ്, 1994 ഡിസംബർ 4-നാണ്. തുടർന്ന് 4 പേരെ വിചാരണ കോടതി ശിക്ഷിക്കുകയും ഇവരുടെ ശിക്ഷ ഹൈക്കോടതി തടയുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഇതിനെ തുടർന്നിട്ടാണ് ഇതിലെ കേസുകളിലെ പ്രതികളിലെ ഒരാളായ ബാബുരാജ് ഹൈക്കോടതിയെ സമീപിച്ചത്. തങ്ങൾ അന്യായമായി പ്രതി ചേർക്കപ്പെടുകയായിരുന്നുവെന്നും തങ്ങൾക്ക് നേരിട്ട മാനസിക ശാരീരിക പീഡനങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും പറഞ്ഞ് ആവശ്യപ്പെട്ടത്. ഇതിനെ തുടർന്നാണ് ഹൈക്കോടതി ഇത്തരത്തിൽ ഉത്തരവിട്ടത്, നഷ്ടപരിഹാരം നൽകണമെന്ന് പറഞ്ഞ്. ഇത് സർക്കാരിന്റെ പരിഗണനയ്ക്ക് വിടുകയായിരുന്നു. സർക്കാർ ഇപ്പോൾ ഇത്തരത്തിൽ ഒരു തുക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിരപരാധികളായവർക്ക് നഷ്ടപരിഹാര തുക പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. എല്ലാവർക്കും, പ്രതികളായ 4 പേർക്കും 5 ലക്ഷം രൂപ വീതം ഓരോരുത്തർക്കും നഷ്ടപരിഹാരമായി നൽകുന്നതിന് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ ബിശ്വാനന്ദ് സിൻഹ ഉത്തരവിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ നിരപരാധികളെ പ്രതി ചേർത്തതിലൂടെ പ്രതി ചേർത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നൊരു ആവശ്യം കൂടി ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവർ വിരമിച്ചവരാണെങ്കിൽ അവരുടെ മറ്റ് ആനുകൂല്യങ്ങളിൽ നിന്ന് ഈ തുക ഈടാക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് കോടതിയുടെ ഉത്തരവിലുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പിടിയിലായ നാല് പേരും നിരപരാധികളാണ് തെളിയുകയും മറ്റൊരു സംഘടനയായിരുന്നു ഇത്തരത്തിൽ ഒരു അക്രമം നടത്തുകയും ഈ തൊഴിയൂരിലെ സുനിലിനെ കൊലപ്പെടുത്തുകയും ചെയ്തതെന്ന് പുനരന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഇതിനെ തുടർന്നാണ് ബാബുരാജ ഇത്തരത്തിൽ കോടതിയെ സമീപിച്ച്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനെ അന്യായമായി പ്രതി ചേർക്കപ്പെട്ട ഹരിദാസ് 10 വർഷം മുമ്പ് ക്ഷയം ബാധിച്ചു മരിച്ചിരുന്നു. ഈ 4 പേർക്കും പോലീസ് കസ്റ്റഡിയിൽ ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ഹരിദാസ് ക്ഷയം ബാധിച്ചു മരിച്ചത്. 10 വർഷങ്ങൾക്ക് മുമ്പാണ് അതുണ്ടായിട്ടുള്ളത്. എന്തായാലും അപൂർവമായിട്ടുള്ള ഒരു കേസാണ് ഇത്തരത്തിൽ സർക്കാർ നഷ്ടപരിഹാരം നൽകുന്ന അത്യപൂർവ കേസുകളിലൊന്നാണ്.
ശരി
രാഷ്ട്രീയ കൊലപാതക കേസുകളിൽ ആദ്യത്തേത് എന്ന് തന്നെ പറയാവുന്ന ഒരു സംഭവം കൂടിയാണ് അജിംഷാദ്.
ശരി, ശരത് ഓങ്ങല്ലൂർ.